Palakkad 4 പേരുടെ ജീവനെടുത്ത അപകടമുണ്ടായ പനയമ്പാടം റോഡിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കലക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ഉടൻ ചേരുകയാണ്. റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയക്കെതിരെ വ്യാപക പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് യോഗം ചേരുന്നത്. മേഖലയിൽ അപകടം പതിവാണെന്ന് നാട്ടുകാരും പറയുന്നു. ഇക്ബാൽ അറയ്ക്കലും അഷ്കർ അലി കരിമ്പയും ചേരുന്നു വിശദാംശങ്ങളുമായി. ആദ്യം ഇക്ബാലിലേക്ക്. ഇക്ബാൽ, കലക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയാണ്, മന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇതിനൊരു ശാശ്വത പരിഹാരം എന്നൊരു ചോദ്യമുണ്ട്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്, നാട്ടുകാരും പങ്കെടുക്കുന്നുണ്ടോ യോഗത്തിൽ? വിശദാംശങ്ങൾ എന്താണ്? എന്തായിരിക്കും ഒരു പ്രശ്ന പരിഹാരം?
വിനീത, അല്പസമയം മുമ്പാണ് palakkad ജില്ലാ കളക്ടറുടെ ചേംബറിൽ വെച്ച ഈ യോഗം ആരംഭിച്ചത്. പനയമ്പാടം അപകടത്തിന് ശേഷം ഈ palakkad Kozhikode ദേശീയപാതയിലെ വിവിധ ഇടങ്ങളിലുള്ള ഈ റോഡിൻ്റെ അപാകത പരിഹരിക്കുന്നതാണ് ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. യോഗത്തിൽ ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടി, അതുപോലെ തന്നെ palakkad അഡീഷണൽ SP, Palakkad ജില്ലാ കളക്ടർ, മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ദേശീയപാത അതോറിറ്റിയിലെ വിവിധ ഉദ്യോഗസ്ഥരെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളായ ആളുകളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള വിവരം. ഏതായാലും യോഗം 2 മണിയോടുകൂടി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ റോഡിനുണ്ടായ അപാകതകളാണ് ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള അപകടങ്ങൾക്ക് വഴിവെച്ചതെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ഇന്നലെ ഉണ്ടായ അപകടത്തിന് കാരണം ഇന്നലെ പോലീസ് ഉൾപ്പെടെ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തത്. ഇന്നലെ തന്നെ മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനം mannarkkad ഭാഗത്തുനിന്ന് വരികയും ആ വാഹനത്തിന് ഈ റോഡിൻ്റെ ഈ മിനുസം കാരണം പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. അമിത വേഗതയിലെത്തിയ ഈ വാഹനം ബ്രേക്ക് ഉപയോഗിച്ചെങ്കിലും പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ സിമൻറ്റുമായി വന്ന ലോറിയിൽ ചെന്നിടിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ സിമൻറ്റ് ലോറി വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് മറിഞ്ഞ് അപകടം ഉണ്ടാവുകയും ചെയ്തത്. ഇത് തുടർച്ചയായി നടക്കുന്ന സംഭവമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നേരത്തെ ഒരു മാസം മുമ്പ് ഇതേ മേഖലയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറിയുടെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ തന്നെ ഇന്നലെ സംരക്ഷണം ചെയ്തിരുന്നു. ഇത് തുടർച്ചയായി ഈ മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇന്നലെ ഈ അപകടമുണ്ടായ പനയമ്പാടത്തിന് തൊട്ടപ്പുറത്ത് ഇടക്കുറിശി എന്ന് പറയുന്ന മേഖലയിൽ വെച്ച് പോലീസ് വാഹനം ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതെല്ലാം ഈ റോഡിൻ്റെ അപാകതകൾ കാരണമാണ്. കഴിഞ്ഞ കുറച്ച് കാലയളവിൽ തന്നെ 55 അപകടങ്ങൾ ഉണ്ടാവുന്നു. അതിൽ 7 പേർക്ക് ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരാൾക്ക് പോലും ഈ മേഖലയിലുള്ള ഈ റോഡിൻ്റെ അപാകത കാരണം അപകടം സംഭവിക്കുകയും ആർക്കും തന്നെ പരിക്ക് പോലും പറ്റാൻ പാടില്ല എന്നുള്ള ഒരു നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഈ യോഗം ചേരാൻ തയ്യാറായിട്ടുള്ളത്. ഇന്നലെ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഉപരോധം തന്നെ നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പിന്നീട് palakkad ADM ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തുകയും നാട്ടുകാരുമായി ചർച്ച ചെയ്തതിനു ശേഷം ഇന്ന് തന്നെ കൃത്യമായി ഇതിലൊരു ഇടപെടൽ നടത്താം, അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടത്താൻ കളക്ടറേറ്റിൽ വെച്ച് യോഗം ചേരുമെന്ന വിവരവും അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ നാട്ടുകാർ ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്തത്. ഏതായാലും 2 മണിയോടുകൂടിയാണ് ഇപ്പോൾ ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ ഇന്ന് രാവിലെ 11 മണിയോടുകൂടി യോഗം ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഈ വാഹനാപകടത്തിൽ മരിച്ച കുട്ടികളുടെ ഈ സംസ്കാര ചടങ്ങുകൾ നീണ്ടുപോയതുകൊണ്ടാണ് യോഗം 2 മണിയിലേക്ക് മാറ്റിവെച്ചത്. ഇപ്പോൾ ഏതായാലും യോഗം ആരംഭിച്ചിട്ടുണ്ട്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി, അതുപോലെ തന്നെ palakkad ജില്ലാ കളക്ടർ, palakkad അഡീഷണൽ SP Haridasan, അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ, മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ, നാട്ടുകാരുടെ പ്രതിനിധികൾ എല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. palakkad Kozhikode ദേശീയപാതയിലെ ഈ റോഡിൻ്റെ അപാകത, അതായത് പ്രധാനമായും റോഡിൻ്റെ പ്രതലത്തിൻ്റെ മിനുസം, അതുപോലെ തന്നെ പനയമ്പാടത്തെ വളവ്, ഈ രണ്ട് പ്രശ്നങ്ങളാണ് ഈ മേഖലയിൽ തുടർച്ചയായുള്ള അപകടങ്ങൾക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇക്ബാൽ, അതിലെന്താണ് പരിഹാരം?
അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ യോഗത്തിൽ ചർച്ചയാവുന്നത്.
ആകൃതിയിലുള്ള വളവ് നിവർത്തണം എന്നത് തന്നെയാണ് ആവശ്യം. കൊങ്ങാട് MLA ഉൾപ്പെടെ സബ്മിഷനായി ഈ വിഷയം ഉന്നയിച്ചപ്പോൾ തന്നെ അത് അധികൃതരെ അറിയിച്ചതാണ് എന്നതാണ് പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരവും. സ്ഥലം ഏറ്റെടുത്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്നത് തന്നെ ഒരാവശ്യമായി ഉയർത്തുകയും ചെയ്തതാണ്. ഇതിൽ ഇനിയിപ്പോൾ എന്തിടപെടലാണ് നടത്താനാകുക എന്നൊരു ചോദ്യമുണ്ടല്ലോ. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നതുമുണ്ട്. 56-ാമത്തെ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ 4 ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. അതും ഏറെ വേദനിപ്പിക്കുന്ന വേർപാടാണ്. സ്കൂൾ വിട്ടു വന്ന കുട്ടികളൊക്കെയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
വിനീത, അതായത് പനയമ്പാടത്ത് മാത്രമാണ് ഇത്തരത്തിലൊരു അപകട കൊടുംവളവ് എന്ന് പറയാനുള്ളത്. പക്ഷേ റോഡിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് പ്രതലവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രതലത്തിൻ്റെ പ്രശ്നമാണ്. ആ പ്രതലം എന്ന് പറയുന്നത് വളരെ മിനുസമുള്ളതാണ്. നമ്മളൊരു ടൈൽസിലൂടെ വാഹനം ഓടിക്കുന്ന രീതിയിലാണ് ഒരു ചാറ്റൽ മഴ പെയ്താൽ തന്നെ ഈ palakkad Kozhikode ദേശീയപാതയിലൂടെ വാഹനം ഓടിക്കുമ്പോൾ തോന്നാറുള്ളത്. പ്രത്യേകിച്ചും ഭാരമുള്ള വാഹനങ്ങളാണ് ഈ മേഖലയിലൂടെ വരുന്നതെങ്കിൽ അവർക്ക് പല സമയത്തും ഈ നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഭാരമുള്ള ഭാഗം, പ്രത്യേകിച്ചും ലോറിയുടെ എല്ലാം പിൻഭാഗം പെട്ടെന്ന് സ്കിഡായി അല്ലെങ്കിൽ നിയന്ത്രണം തെറ്റി മറിയുകയോ അല്ലെങ്കിൽ നീങ്ങുകയോ റോഡിൽ നിന്ന് തെന്നി ഇറങ്ങുകയോ എല്ലാം ചെയ്യുന്ന സാഹചര്യമാണ് മിക്ക സമയത്തും ഉണ്ടാവാറുള്ളത്. ഇന്നലെയും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായതായാണ് നാട്ടുകാർ പറയുന്നത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള വാഹനം mannarkkad ഭാഗത്തുനിന്ന് ഈ പനയമ്പാടം വളവിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇറക്കമിറങ്ങുമ്പോൾ ബ്രേക്ക് നഷ്ടപ്പെടുകയും പെട്ടെന്ന് ഈ വാഹനത്തിൻ്റെ പിൻവശം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ റോഡിലൂടെ തെന്നി നീങ്ങി ഈ സിമെൻറ്റുമായി എത്തിയ വാഹനത്തിൻ്റെ ക്യാബിനിൽ വന്നിടിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ സിമെൻറ്റ് ലോറി വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് മറിഞ്ഞത്. ഇതിനു മുമ്പുണ്ടായ അപകടങ്ങളുടെ എല്ലാം CCTV ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിച്ചപ്പോഴും അതെല്ലാം സംരക്ഷണം ചെയ്തപ്പോഴെല്ലാം വ്യക്തമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത് റോഡിലൂടെ വാഹനങ്ങൾ തെന്നി നീങ്ങുന്നതാണ് ഏറ്റവും വലിയ പ്രധാന പ്രശ്നമായി നാട്ടുകാർ ഉന്നയിക്കുന്നത്.
അത് തന്നെയാണ് ഇക്ബാൽ, വ്യക്തമാണ്.
കഴിഞ്ഞ മാസം കല്ലടിക്കോട് വെച്ചുണ്ടായ വാഹനാപകടത്തിലും ഇതുതന്നെയായിരുന്നു പ്രശ്നം.
ഏതായാലും യോഗത്തിൽ എന്താകും തീരുമാനം എന്നത് നമുക്ക് അറിയേണ്ടതുണ്ട്. ഇക്ബാൽ സൂചിപ്പിച്ചതുപോലെ ഈ വാഹനങ്ങൾ തെന്നി നീങ്ങി, പ്രത്യേകിച്ചൊരു ചാറ്റൽ മഴ പെയ്താൽ പോലും അത്തരത്തിൽ അപകടമുണ്ടാകുന്ന സാഹചര്യം. ഇന്നലെ മറ്റൊരു അപകടത്തിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ CCTV ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്.